ഇനി വീട്ടിലിരുന്നു കൊണ്ട് ഡിഗ്രി അല്ലെങ്കിൽ പി ജി പഠിക്കാം. IGNOU കോഴ്സുകൾക്കായുള്ള ഫുൾ സപ്പോർട്ട് ഇനി മലയാളത്തിലും. പതിമൂന്ന് യു ജി പ്രോഗ്രാമുകൾ, രണ്ട് പി ജി പ്രോഗ്രാമുകൾ. കൂടുതൽ വിവരങ്ങൾക്കായി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ ചെയ്യാം. Hello everyone, it's me Charutha from Learnwise. See, psychology എന്ന് പറയുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ്. ആൻഡ് നമ്മുടെ റിയൽ ലൈഫിനെ പറ്റി, നമ്മുടെ ബിഹേവിയറിനെ പറ്റി, നമ്മുടെ മനസ്സിനെ പറ്റി പഠിക്കുന്നൊക്കെ ഒരു ബ്രാഞ്ചാണ്. ഓക്കെ, സോ ഇതുവരെ psychology എന്ന് പറയുന്ന കുറേ എന്താണ് ഈ സൈക്കോളജിക്കൽ ഫാക്ട്സോ അല്ലെങ്കിൽ അങ്ങനത്തെ കണ്ടന്റ്സ് മാത്രമല്ല, നേരെ മറിച്ച് അതൊരു സയൻറ്റിഫിക് സ്റ്റഡിയാണ്. സി, അതുപോലെ തന്നെ സയൻറ്റിഫിക് ആയിട്ട് സൈക്കോളജിയെ നിങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ളത് തന്നെയായിരുന്നു മനഃശാസ്ത്ര പഠനത്തിന്റെ ആമുഖത്തിൻ്റെ ഏറ്റവും വലിയൊരു ഗോൾ എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് Pavlov's famous experiment ആണ്. മുന്നത്തെ സെഷൻസിലും പാവ്ലോവിൻ്റെ എക്സ്പെരിമെന്റ് തന്നെയായിരുന്നു ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്യാം, because this classical conditioning experiment എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഏത് ഉറക്കത്തിലും ചോദിച്ചാൽ പറയണമെന്ന് പറയില്ലേ, അത്തരത്തിലുള്ള ഒരു എക്സ്പെരിമെൻ്റ് ആണ് പാവ്ലോവിൻ്റെ that classical conditioning experiment എന്ന് പറയുന്നത്. സേ, അപ്പോൾ നിങ്ങൾക്ക് ടേംസ് ഒക്കെ ഓർമ്മയുണ്ടോ? ഞാൻ unconditional response, unconditional stimulus, condition stimulus, unconditional response എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് ജസ്റ്റ് ഒന്ന് ഓർത്ത് നോക്കാം. യെസ്, എന്തായിരുന്നു അൺകണ്ടീഷണൽ സ്റ്റിമുലസ് എന്ന് പറയുന്നത്? അതായത് നമുക്ക് നോർമലി കണ്ടീഷൻഡ് അല്ലാത്ത സ്റ്റിമുലസ്, that is food അല്ലേ? ഫുഡ് കാണുന്ന സമയത്ത് ഓൾറെഡി സലൈവേറ്റ് ചെയ്യും. ആ സലൈവേറ്റിന് സലൈവേറ്റ് ചെയ്യുന്നതിന് എന്താ പറയുക? Unconditional response. And നമ്മൾ ഈ ഫുഡിനെ ഏതുമായിട്ടാണ് പെയർ ചെയ്തിട്ടുള്ളത്? That is with bell, sound of the bell അല്ലേ? അപ്പോൾ ഈ സൗണ്ട്, ഈ ബെല്ലിൻ്റെ സൗണ്ട് എന്താണ്? കണ്ടീഷൻ സ്റ്റിമുലസ് ആണ്. ആൻഡ് ഈ കണ്ടീഷൻ സ്റ്റിമുലസിന്റെ ഭാഗമായിട്ട്, അതായത് ബെല്ലിന്റെ സൗണ്ട് മാത്രം കൊടുത്ത സമയത്ത് ഫുഡ് ഇല്ലാതെ തന്നെ എന്ത് ചെയ്തു? ഈ ഡോഗ് സലൈവേറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അതെന്തായി? കണ്ടീഷൻ റെസ്പോൺസ് ആയി. ഓക്കെ, സോ ക്ലിയർ ആണല്ലോ അല്ലേ? യെസ്. സോ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ഒരൊറ്റ ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഒരൊറ്റ തവണ കൊണ്ട് ശീലിപ്പിച്ചെടുത്തിട്ടുള്ള ഒരു കാര്യമല്ല. ഓക്കെ, ഇത് കണ്ടിന്യൂസ് ആയിട്ടുള്ള ട്രയൽസ് ആൻഡ് ട്രയൽസിൽ നമ്മൾ എക്സ്പെരിമെന്റ് ചെയ്ത് അല്ലെങ്കിൽ ട്രയൽസ് ആൻഡ് ട്രയൽസ് കൊടുത്തിട്ടാണ് ഈ ഒരു ബിഹേവിയർ എന്തുള്ളത് പഠിപ്പിച്ചുള്ളത്. ഓക്കെ, സേ വീട്ടിലെ പെറ്റൊക്കെ ഉള്ളവർക്ക് ഇത് പെട്ടെന്ന് മനസ്സിലാകും. അപ്പോൾ ഇതൊരു ദിവസത്തെയോ രണ്ട് ദിവസത്തെയോ ഒരു എക്സ്പെരിമെന്റ് അല്ല, ഒരുപാട് ട്രയൽസ് ആൻഡ് ട്രയൽസിലാണ് ഈ ബിഹേവിയർ പിന്നെ ഈ ഡോഗിന് വരുന്നത്. ഓക്കെ, അതായത് ഈ കണ്ടീഷൻഡ് റെസ്പോൺസ് ഡോഗ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ബെല്ലും ഫുഡും മറന്നു പോകരുത്. It's the experiment about classical conditioning. Ivan Pavlov എന്ന ഫിസിയോളജിസ്റ്റാണ് ഈ എക്സ്പെരിമെന്റ് കൊണ്ടുവന്നിട്ടുള്ളത്. So this is the experiment diagram. Okay, see, food കൊടുക്കുന്നു, ബെല്ല് കൊടുക്കുന്നു, then കുറേ കുറേ ദിവസം ഈ ഫുഡും ബെല്ലും തന്നെ കൊടുക്കുന്നു. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഫുഡ് മാറ്റിയിട്ട് ബെല്ലിൻ്റെ സൗണ്ട് മാത്രം കൊടുക്കുന്നു. Then ആ സമയത്ത് ഡോഗ് സലൈവേറ്റ് ചെയ്യുന്നു. ഓക്കെ, സോ ഇവിടെ കൊടുത്തിട്ടുണ്ട് ബിഫോർ എന്ന് പറയുന്നത്, അതായത് കണ്ടീഷൻഡ് ആവുന്നതിന് ബിഫോർ എന്ന് പറയുന്നത് എന്താണ്? ബെല്ലിൻ്റെ സൗണ്ട് കേൾക്കുന്ന സമയത്ത് എന്തെങ്കിലും റെസ്പോൺസ് ഉണ്ടായിരുന്നോ? അതായത് ഫുഡില്ലാതെ നമ്മൾ ഒരു ഒരു എക്സ്പെരിമെൻറ്റ് നടത്തിയിട്ടില്ല നടന്നിട്ടില്ലെന്ന് വിചാരിക്കുക, നടത്തിയിട്ടില്ലെന്ന് വിചാരിക്കുക. അതിന് മുന്നേ ഈ ഈ ബെല്ലിൻ്റെ സൗണ്ട് മാത്രം കൊടുക്കുകയാണെന്ന് വിചാരിക്കുക. ഡോഗ് റെസ്പോണ്ട് ചെയ്യോ? ഇല്ല അല്ലേ? Then എന്ത് ചെയ്തു? ഈ ഫുഡിൻ്റെ കൂടെ ബെല്ല് കൊടുക്കാൻ തുടങ്ങി. അപ്പോഴും എന്ത് ചെയ്തിട്ടുണ്ട്?
ഡോഗ് സലൈവേറ്റ് ചെയ്യുന്നുണ്ട്. Then ഈ ഫുഡ് എടുത്തു കളഞ്ഞു, ബെല്ലിൻ്റെ സൗണ്ട് മാത്രമായി. അപ്പോൾ എന്ത് ചെയ്തു? സലൈവേറ്റ് ചെയ്തു. ഇവിടെ നിങ്ങൾ പഠിക്കേണ്ട ഒരു കാര്യം, സി, ഈ ബെല്ലിൻ്റെ സൗണ്ട് എന്ന് പറയുന്നത് ഒരു ന്യൂട്രൽ സ്റ്റിമുലസ് ആണ്. ഓക്കെ, ഒരു ന്യൂട്രൽ സ്റ്റിമുലസ് ആണ്. അത് പ്രത്യേകിച്ച് ഒരു മാറ്റവും ഡോഗിൽ വരുത്തിയിട്ടുണ്ടായിരുന്നില്ല കണ്ടീഷൻഡ് ചെയ്യുന്നത് വരെ. പക്ഷേ ഈ ഫുഡിന്റെ കൂടെ ഇത് കൊടുത്ത് കൊടുത്ത് ഈ സൗണ്ട് കേൾപ്പിച്ച് കേൾപ്പിച്ച് അവസാനം ഈ ബെല്ലിന്റെ സൗണ്ട് എന്ത് ചെയ്തു? ഡോഗിന് ഫെമിലറായി. ബെല്ലിന്റെ സൗണ്ട് കേൾക്കുന്ന സമയത്ത് ഡോഗിന് ഫുഡിന്റെ ഓർമ്മ വരുന്നു. അതുകൊണ്ടാണ് അത് സലൈവേറ്റ് ചെയ്യുന്നത്. Okay, this is conditioned stimulus and this is the classical conditioning experiment. See, ഞാനിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് ഈ കൺസെപ്റ്റ് അങ്ങ് തറവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ, psychology യിൽ കുറച്ച് എക്സ്പെരിമെൻറ്റ്സ് ഉണ്ട്, നമ്മൾ എപ്പോഴും ചോദിച്ചാലും പറയണം, അല്ലെങ്കിൽ എപ്പോഴും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു എക്സ്പെരിമെൻ്റ് ആണ്. അതുകൊണ്ടാണ് ഇത്രയും റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞിട്ടുള്ളത്. This is the diagram. Okay, so ഇതുപോലെ psychology നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആയി തോന്നിയിട്ടുണ്ടെങ്കിൽ, psychology യിൽ ഒരു ഡിഗ്രി അല്ലെങ്കിൽ പി ജി എടുക്കണം എന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും Learnwise കോൺടാക്ട് ചെയ്യുക. psychology യിൽ മാത്രമല്ല, പതിമൂന്ന് ഡിഗ്രി പ്രോഗ്രാംസും രണ്ട് പി ജി പ്രോഗ്രാംസും Learnwise പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീട്ടിലിരുന്നുകൊണ്ട് ഇഗ്നോൻ്റെ കീഴിലുള്ള അല്ലെങ്കിൽ ഇഗ്നോൻ്റെ സർട്ടിഫിക്കറ്റ് ഇപ്പോൾ പി ജിയിലാണെങ്കിലും യു ജിയിലാണെങ്കിലും നിങ്ങൾക്ക് കരസ്ഥമാക്കാൻ നിങ്ങൾക്ക് നിങ്ങളെ സഹായിക്കുന്ന പ്ലാറ്റ്ഫോമാണ് Learnwise. അപ്പം നിങ്ങൾക്ക് Learnwise ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ Learnwise കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് വാട്സപ്പ് വഴിയും അതുപോലെ തന്നെ കോൾ വഴിയും Learnwise കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഇവാൻ പാവ്ലോവിൻ്റെ ക്ലാസിക്കൽ കണ്ടീഷനിങ് ആണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മൾ ബിഹേവിയറിസത്തിൻ്റെ ഫർദർ എക്സ്പെരിമെൻസും അതിന് അതുപോലെ ഫർദർ കണ്ടൻസും പഠിക്കുന്നതായിരിക്കും. Okay, bye.